ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു ചായയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് കണിക്കൊന്നങ്ങനെ പൂത്ത് ചരിഞ്ഞ് ചാഞ്ഞ് നിൽക്കുന്നത് കണ്ടു. അപ്പം അതിനെ ഒരു കോല് കുത്തി അതിനെ ഒരു ബലം കൊടുത്ത് പിടിച്ച് കെട്ടാന്ന് കരുതി ഞാനും അങ്കിളും കൂടി ഒരു ശ്രമം നടത്തി നോക്കുന്നതാണ്. ഇത് തീരെ കുഞ്ഞിതായതുകൊണ്ട് നിറയെ എപ്പോഴും പൂത്തോണ്ടും ഇരിക്കുന്നുണ്ട്. എപ്പോഴും പൂവിടുന്ന ഒരു കണിക്കൊന്നയാണിത്. ഞാനൊരു കുരു നട്ട് പിടിപ്പിച്ച് ഞാൻ ആ തൈ പറിച്ച് നട്ട് ചില ചില കാര്യങ്ങൾ ചെയ്താണ് ഇതിനെങ്ങനെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് ബക്കറ്റിൽ. അപ്പം അതിനെ അത് നേരത്തെ അങ്ങ് പൂവിട്ടു. അത് കാരണം കൊണ്ട് അപ്പം ഇതിലെ പോകുന്ന ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ അവർ എന്നോട് ചോദിക്കണത്, ഇത് ഒടിച്ചു കൊണ്ട് കുത്തി വച്ചേക്കണതല്ലേ എന്നാണ് ചോദിക്കണേ. ഇത്രയും ചെറിയതായിട്ട് ഇത് പൂവിട്ടിങ്ങനെ നിൽക്കുമെന്നുള്ളത് അറിയില്ലാത്തത് കൊണ്ടായിരിക്കണം രണ്ട് മൂന്ന് പേര് ചോദിച്ചു, ഇത് കൊമ്പൊടിച്ചു കൊണ്ട് കുത്തിയേക്കണതല്ലേ എന്ന്. അപ്പോൾ ഇതിന് ശരിക്കൊന്ന് നമ്മൾ എന്താ പറയണ പരിരക്ഷ കൊടുത്തില്ലെങ്കിൽ അതാരെങ്കിലും അടർത്തി കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യ സമയം ആണല്ലോ ഇപ്പോൾ. ഞങ്ങളതിനകത്തൊരു കുറ്റി അടിച്ചിട്ട് ഒരു തുണി കെട്ടി ഒരയാത്ത വിധം കെട്ടി നിവർന്ന് വരത്തക്ക വിധം ആക്കി വച്ചിരിക്കുകയാണ്. അതിഞ്ഞ് വളഞ്ഞ് വളഞ്ഞ് കുമ്പിട്ട പോലെയായി. നല്ലോണം പൂക്കലകളുണ്ട്. ഇനി യഥാസ്ഥാനത്ത് തന്നെ കൊണ്ടുപോയി വെക്കാൻ പാടില്ല.
ഇനി അതൊന്നും ചെയ്യണ്ട, കടന്നു പോകും. ആ പൂവൊക്കെ കൊഴിഞ്ഞു പോകും എന്തായാലും.
അല്ല, അപ്പം വേറെ വന്ന്
ആ എന്ന് പറഞ്ഞാൽ അത് അവിടെ തന്നെ കൊണ്ടുവയ്ക്ക്.
ഞാൻ എടുക്കില്ല.
അപ്പൊ ഈ ഇങ്ങോട്ട് എടുത്തോണ്ട്
ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ നെഞ്ചി കയറ്റി ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടുന്ന് പൊക്കാൻ പറ്റുമോ എനിക്ക്? അത് പറ്റില്ല.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടായ ഗോവയ്ക്ക വിളവെടുത്തതാണ് ഇത്. ഇത് നല്ല രുചിയുള്ള ഗോവയ്ക്കയാണെന്ന് കഴിച്ചവരൊക്കെ പറയുന്നു. പിന്നെ ഞങ്ങൾ വിഷടിച്ചൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യക്കാർ കൂടുതലുണ്ട് ഇതിന്. അടുപ്പിൽ തീ പൂട്ടി അരി അടപ്പത്തിടാൻ പോവുകയാണ്. അപ്പോൾ തീ നല്ല കത്ത് പിടിച്ചു. ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക. ഉള്ളിയും ചുട്ടെടുക്കുകയാണ്. അരി തിളച്ചിട്ട് ഞാൻ പിന്നെ വേറൊരു വഴിക്ക് പോയി. കാരണം കുറേ കഴിഞ്ഞ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. വെള്ളം തീരെ കുറവാണ്. അപ്പോൾ വീണ്ടും തീയൊന്ന് കത്തിച്ചതാ. വെള്ളം ഒഴിച്ചു. ഈ ഒരു ചമ്മന്തി ഇറക്കിയിട്ട് ഉപ്പാണ് ഇടുന്നത്. മാങ്ങ അരിഞ്ഞു വെച്ചത് ഒരു മാങ്ങയുടെ മൂന്നിലൊന്ന് ഉണ്ടാകുമായിരിക്കും. രണ്ട് പൂളാണ് ഞാനെടുത്ത് അരിഞ്ഞ് വെച്ചത്. ചതച്ചിട്ട് അങ്ങ് നീട്ടി അരയ്ക്കാമെന്ന് കരുതി. അങ്കിള് അവിടെ കുരുമുളക് ചീറ്റി പറക്കുന്ന ശബ്ദമാണ് ആ കേൾക്കുന്നത്. പഴയ കാലങ്ങളിലൊക്കെ ഞങ്ങൾ നിത്യേന അമ്മിക്ക് ഒഴിവേ ഉണ്ടാവില്ല. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ചമ്മന്തി അരയ്ക്കലും മല്ലി മുളകും മുഴുവനെ എടുത്ത് കുതിർത്തിയൊക്കെയാണ് അരപ്പ്. ചമ്മന്തിയുടെ ടേസ്റ്റ് അങ്കിള് നോക്കിയാലാ അറിയാൻ പറ്റൂ. അങ്കിളുടെ ഇഷ്ടത്തിനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനല്ല ഉണ്ടാക്കുന്നത്. എനിക്ക് തേങ്ങ കൂട്ടി അരയ്ക്കണമെന്ന് ഇഷ്ടമാണ്. അപ്പോൾ അത് എന്ത് വേണമെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്കിളിനെ ഒന്ന് കൊണ്ടുപോയി ചമ്മന്തി രുചിച്ച് നോക്കാൻ പറഞ്ഞ് കൊടുത്തപ്പോൾ തേങ്ങ ഇടണ്ട, ഇത് നല്ല ടേസ്റ്റാണ്, വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ചമ്മന്തി കല്ലിൽ നിന്നും വടിച്ചെടുത്ത് പാത്രത്തിലാക്കിയിട്ട് ഓരോ അല്പം വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്നതാണ്. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും രുചിച്ച് നോക്കിയപ്പോൾ എനിക്കും തോന്നി തേങ്ങ ഇടണ്ട, ഇതാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ എരിവ് കുത്തൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ വെളിച്ചെണ്ണ അല്പം ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണയ്ക്കും ഒരു പ്രത്യേക രുചിയാണല്ലോ. താങ്കൾ പറഞ്ഞേ തേങ്ങ ചേർക്കണ്ട, വെളിച്ചെണ്ണ ചേർത്താൽ മതി.
ആ മുളകിൻ്റെ ഒരു എരിവ് കുത്ത് മാറാൻ. ഇങ്ങനെയൊക്കെ ഒരു ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? വല്ലപ്പോഴുമൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാൽ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ അരച്ച് കഞ്ഞി കുടിക്കാനൊക്കെ നല്ല രസമാണ്. ഇതിലെ വെളിച്ചെണ്ണ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്താ ഒരു രസം. നല്ല വെയിലല്ലേ, കുരുമുളക് ഉണക്കുകയാണ്. ചെത്തി പെറുക്കി അതിൻ്റെ കരടും മുടയൊക്കെ കളഞ്ഞ് ഇന്ന് ഈ പണിയാണ് കുരുമുളക് ഉണക്കൽ. പിന്നെ ഇവിടെ കുറേ പണി വേറെ ഉണ്ടായില്ലോ, ഒക്കെ എന്തോ ചെയ്തോ എന്തോരം ഉണ്ട് കേട്ടോ അത്. ആ അവൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ?
അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു.
ഇത് പിഞ്ച് അല്ലേ? ഇതിനെ പറയുന്ന പേരാണ് പിഞ്ച്. അടയ്ക്ക ഉണക്കിയത് ഇന്ന് പൊട്ടിച്ചെടുക്കലായിരുന്നു കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കാമാണ്. വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു. സവാള, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്കിൾ തേങ്ങ ചിരണ്ടുകയാണ്. മുട്ട ഞാൻ പുഴുങ്ങി വെച്ചു. ഇനി ഇച്ചിരി കറിവേപ്പില ഇടട്ടെ. വൈകുന്നേര വിശേഷം. സവാളയും പച്ചമുളകും എല്ലാവരും വഴന്നു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. അത് ഒന്ന് പച്ച രുചി പോകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു. മുട്ടയും പുഴുങ്ങിയ മുട്ടയും ഇട്ടു. തിള വന്നു കഴിയുമ്പോൾ ഇറക്കി വച്ചിരിക്കുന്നതാണ്. മസാലപ്പൊടി ഒരര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടക്കറി റെഡി.